ചേലക്കര മണ്ഡലത്തിലെ ചെറുതുരുത്തിയിൽ നിന്നും കാറിൽ കൊണ്ടുപോവുകയായിരുന്ന 19.7 ലക്ഷം രൂപ ഇലക്ഷൻ സ്ക്വാഡ് പിടികൂടിയ സംഭവത്തിൽ പ്രതികരണവുമായി SNDP Ottapalam taluk union നേതാവ് സി. സി. ജയൻ. ഇത് കള്ളപ്പണം അല്ലെന്നും തന്റെ പുതിയ വീട് നിർമ്മാണത്തിനാവശ്യമായ സാമഗ്രികൾ വാങ്ങാൻ പോകുകയായിരുന്നുവെന്നുമുള്ള വാദത്തിൽ ഉറച്ചു നിന്നുകൊണ്ടായിരുന്നു സി. സി. ജയന്റെ പ്രതികരണം. വാഹനത്തിന് കൈകാട്ടിയ വഴി സീറ്റിന് മുകളിൽ വെച്ചിരുന്ന ബാഗിൽ നിന്നും പണവും പണം കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട രേഖകളും പരിശോധനാ സംഘത്തെ ബോധിപ്പിച്ചിരുന്നതായി സി. സി. ജയൻ പ്രതികരിച്ചു. കള്ളപ്പണം കടത്തി എന്ന വ്യാജ വാർത്ത വ്യക്തിപരമായ അപകീർത്തിപ്പെടുത്തലായെന്നും ജയൻ പറഞ്ഞു.
അല്ല, അപകീർത്തിപ്പെട്ടത് പെട്ടിയിൽ ഏറ്റവും മോശമായിട്ട് ചെയ്തത് അനിലക്കരയാണ് പറഞ്ഞിട്ടുള്ളൂ. അത് അങ്ങനെ പറയുമ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ, കരുവന്നൂർ കേസിലത്തെ പ്രതികളുടെ ഒപ്പം നമ്മൾ അവരുടെ ഒപ്പമാണ്, അല്ലെങ്കിൽ അവരറിയും, അവരുടെ ഒപ്പം നടന്നതിന്റെ കള്ളപ്പണം കൊണ്ടുവന്ന സ്ഥിരമായിട്ടുള്ള പരിപാടിയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് ഏറ്റവും ഇതല്ലേ. മറ്റത് അഭിപ്രായങ്ങൾ പറയാൻ മാത്രമേ ഉള്ളൂ.
കരുവന്നൂർ ബാങ്ക് കൊള്ള കേസിലെ പ്രതികളുമായി തനിക്ക് ബന്ധമുണ്ട് എന്ന കോൺഗ്രസ് നേതാവ് അനിൽ അക്കരയുടെ ഗുരുതരമായ ആരോപണം പിൻവലിച്ച് മാപ്പ് പറയാൻ അദ്ദേഹം തയ്യാറാകണം. അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ജയൻ പറഞ്ഞു.
കാരണം എന്നെ അപകീർത്തിപ്പെടുത്തിയത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ഞാനത് സൂചിപ്പിച്ചു. ഇപ്പൊ കരുവന്നൂർ എന്താണോ, അനിലക്കര ആരാണോ എന്താണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അനിലക്കര ഇത്തരത്തെ രൂപത്തിൽ എന്നെ പ്രതിപാദിച്ചത് വെറും രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമായിട്ടാണ് എനിക്കതിനെ കാണാൻ കഴിയുന്നത്. അത് ഇത്രയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചെയ്തതിന് നമ്മളതിന്റെ നിയമ നടപടികൾ സ്വീകരിക്കും.
ഇ. പി. ജയരാജനും എം. ആർ. മുരളിയും ഉൾപ്പെടുന്ന ഇടത് നേതാക്കളുടെ നിർദ്ദേശപ്രകാരമാണ് പണം കടത്തിയതെന്ന ആരോപണം അദ്ദേഹം തള്ളി. തനിക്ക് രാഷ്ട്രീയമായി ഒരു ബന്ധവുമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലുള്ളവരുമായും നല്ല സൗഹൃദം മാത്രമാണുള്ളത്. പണം രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി ഇറക്കുമതി ചെയ്തതെന്ന രാഷ്ട്രീയ പ്രതിവാദങ്ങളെ പൂർണ്ണമായും തള്ളിയായിരുന്നു ജയന്റെ പ്രതികരണം. കുളപ്പുള്ളിയിലെ SN college ഉൾപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികളിൽ നിന്നും തലവരിപ്പണം വാങ്ങിയതാണെന്ന ആരോപണത്തെയും അദ്ദേഹം തള്ളി.
എനിക്ക് രാഷ്ട്രീയ ബന്ധം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകളായിട്ട് നല്ല ബന്ധമുണ്ട്. കാരണം നമ്മൾ ഈ സംഘടനയുടെ ആവശ്യമായിട്ടും SNDP ആവശ്യമായിട്ടൊക്കെ ഒരുപാട് ബന്ധപ്പെടുന്ന ആളാണ്. അപ്പൊ ഞാൻ പറഞ്ഞപ്പോ കോൺഗ്രസ് ആയാലും അതിന് രാഷ്ട്രീയമില്ല. ഇതിലുള്ള പല ആളുകൾക്കും ഒരു സംശയം, ഞാനിത് കൊണ്ടുപോയത് കള്ളപ്പണമാണ് എന്ന രീതിയിൽ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ അതിന്റെ ഒരു സത്യാവസ്ഥ അറിയിക്കുക എന്നുള്ളതാണ്.
അറിഞ്ഞില്ലേ, ottapalam കനിഹയിൽ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ. ഇപ്പോൾ തന്നെ വാങ്ങൂ, കൂടുതൽ നേടൂ. ഈ ഓഫർ സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. Kaniha Wedding Centre, Main Road, Ottapalam.